തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ ശുചീകരണത്തിനിടെ തൊഴിലാളി ജോയി മരിച്ചതിന്റെ ഉത്തരവാദിത്തം ആർക്കെന്ന തർക്കം അവസാനിക്കുന്നില്ല. ഇപ്പോഴും പരസ്പരം പഴിചാരുകയാണ് കോർപ്പറേഷനും റെയിൽവേയും. ജോയിക്കായുള്ള നഷ്ടപരിഹാരം സംബന്ധിച്ച് മന്ത്രിസഭായോഗം ഇന്ന് തീരുമാനമെടുക്കും. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിയെ കാണാതായ നിമിഷം മുതൽ തുടങ്ങിയതാണ് ഈ റെയിൽവേയും കോർപ്പറേഷനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പഴിചാരൽ. എന്തായാലും ജീവൻ രക്ഷിക്കാനായില്ല. ദിവസങ്ങൾ നീണ്ട തെരച്ചിലിനൊടുവിലും സർക്കാരിന് പറഞ്ഞ പോലെ തന്നെ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ആ അമ്മയ്ക്ക് ആകെ ആ മകൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മന്ത്രിസഭായോഗം ചേരുന്നുണ്ട്. നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ള തീരുമാനമൊക്കെ ഇന്ന് തന്നെ ഉണ്ടാകുമോ?
നമുക്കറിയാം, റെയിൽവേയുടെ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഏറെ ഭാഗവും കോർപ്പറേഷൻ പരിധിയിലാണ്. ആകെ 117 മീറ്റർ മാത്രമാണ് റെയിൽവേ പാളത്തിന് അടിയിലൂടെ പോകുന്നത്, ട്രാക്കിനടിയിലൂടെ പോകുന്നത്. ആ ഭാഗത്ത് ആണ് ഇത്തരത്തിൽ ശുചീകരണത്തിന് ഇറങ്ങുന്ന സമയത്താണ് അടുത്തായി തന്നെ ജോയിയെ കാണാതാവുകയും 3 ദിവസം കൊണ്ടുള്ള തിരച്ചിലിനൊടുവിൽ തന്നെ തിങ്കളാഴ്ചയോടുകൂടിയാണ് ജോയിയെ ലഭിക്കുകയും ജോയിയുടെ മൃതദേഹം ലഭിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഈ വലിയ രീതിയിലുള്ള തിരച്ചിലൊക്കെ തന്നെ നടത്തിയിരുന്നു. കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും റെയിൽവേയുടെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സംവിധാനങ്ങളെല്ലാം തന്നെ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം, ഈ മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ് വീഴ്ച സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കം അവസാനിക്കുന്നില്ല. കോർപ്പറേഷൻ പറയുന്നത് ഈ ഭാഗം റെയിൽവേയുടെ ഉത്തരവാദിത്തമാണ്. പലപ്പോഴായി നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസ് അടക്കം കോർപ്പറേഷൻ പുറത്തുവിടുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴും റെയിൽവേ പറയുന്നത് തങ്ങൾക്ക് ഇത് ശുചീകരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ ആമയിഴഞ്ചാൻ തോട് ഒഴുകി വരുന്ന കോർപ്പറേഷൻ പരിധിയിലൂടെയാണ്, അവിടെ നിന്നുള്ള മാലിന്യങ്ങളാണ് ഈ റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിനടിയിലേക്ക് അടക്കം എത്തുന്നത് എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ പലപ്പോഴായി, അതായത് 2015 ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി വൃത്തിയാക്കിയ സ്ഥലമാണ് ഈ ആമയിഴഞ്ചാൻ തോടും അതോടൊപ്പം തന്നെ ഈ റെയിൽവേയുടെ അടിഭാഗമെല്ലാം തന്നെ അന്ന് ഒരു വശത്തുനിന്ന് വൃത്തിയാക്കി മുന്നോട്ട് പോകുമ്പോൾ മറുവശം കാണാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പരിശോധനയ്ക്ക് ഇറങ്ങുന്ന അല്ലെങ്കിൽ തിരച്ചിലിനിറങ്ങുന്ന ആളുകൾ തന്നെ പറയുന്നത് 10 മീറ്റർ പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അത്രയും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി തിട്ടകളായിരിക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കോർപ്പറേഷൻ പുറത്തുവിടുന്ന നോട്ടീസ് പോലും ഈ കഴിഞ്ഞ, അതായത് ഇപ്പോഴത്തെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നൽകുന്ന ഈ നോട്ടീസുകൾ മാത്രമാണ്. അതിനു മുൻപ് ഏതൊക്കെ തരത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള അവ്യക്തത നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് മറ്റ് സ്ഥലങ്ങളിൽ, അങ്ങനെയാണെങ്കിൽ റെയിൽവേയുടെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലെ മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിൽ എന്ത് തരത്തിലുള്ള നടപടിയാണ് നഗരസഭ എടുത്തത് എന്നുള്ളതാണ് റെയിൽവേ മറുചോദ്യമായി ചോദിക്കുന്നത്. BJPയും കോൺഗ്രസും അതേ നിലപാട് തന്നെ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം കോർപ്പറേഷനെതിരെയും റെയിൽവേക്കെതിരെയും ഒരു വശത്ത് ഉയരുന്നുണ്ട്. റെയിൽവേക്കെതിരെ ഇടതുപക്ഷവും സർക്കാരിനും അതുപോലെ തന്നെ കോർപ്പറേഷനുമെതിരെ കോൺഗ്രസും BJPയുമാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ കോർപ്പറേഷനിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചുണ്ട്. ഒപ്പം തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ മാർച്ച് ഇന്ന് റെയിൽവേയിലേക്കുണ്ട്. റെയിൽവേ സോൺ ഡിവിഷണൽ മാനേജർ ഓഫീസിലേക്കുള്ള മാർച്ചിൽ 50 ലക്ഷം രൂപ ജോയിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐയുടെ ആവശ്യം. ഇതിനിടയിലാണ് മന്ത്രിസഭാ യോഗം ചേരുന്നത്. മന്ത്രിസഭാ യോഗം ചേരുന്ന കൂട്ടത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ നമ്മൾ ജോയിയുടെ വീട്ടിൽ പോകുമ്പോൾ ആ വീടിന്റെ ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അത്രയും ദുരിതപൂർണമായ ഒരു ജീവിതമാണ്. ഒറ്റമുറി വീട്ടിലാണ് ജോയിയും അമ്മയും കഴിഞ്ഞിരുന്നത്. അതിന്റെ ഒരു ഭാഗത്തായി ഒരു അടുക്കള ക്രമീകരിച്ചിട്ടുണ്ട്. അടുക്കള എന്ന് പറയുന്ന ഒരു സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട് മറുവശത്ത്. അതിലേക്ക് കയറാൻ തന്നെ വളരെ കഷ്ടപ്പെട്ട് മാത്രമാണ് മുകളിലേക്ക് കയറാൻ കഴിയുന്ന അത്രയധികം ദുരിത ജീവിതമാണ് അവർ അവിടെ നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇനി അമ്മ മാത്രമാണുള്ളത്. സഹോദരിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് അവരുടേതായ ജീവിത കാര്യങ്ങൾ മുന്നോട്ട് പോകണം. സ്വാഭാവികമായും ഈ അമ്മയ്ക്ക് മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക സഹായം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. ആ കാര്യങ്ങൾ ആലോചിക്കുമെന്നുള്ളതാണ് വി ശിവൻകുട്ടി ഇന്നലെ അമ്മയെ കണ്ടിരുന്നു. അതിനുശേഷം പറഞ്ഞത്. ഒപ്പം തന്നെ ഗവർണറും കണ്ടിരുന്നു. ഇവരെല്ലാം തന്നെ സാമ്പത്തിക സഹായം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതെന്ത് നൽകും എന്നുള്ളത്, ഏത് തരത്തിലാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന കാര്യങ്ങളിലാണ് ഇപ്പോൾ ഇന്ന് തീരുമാനമുണ്ടാകുന്നത്. ഒപ്പം തന്നെ ആശ്രിത നിയമനം അടക്കമുള്ള ആവശ്യങ്ങൾ ബന്ധുക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളടക്കം തന്നെ സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും വലിയ സാമ്പത്തിക സഹായം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ട സാഹചര്യത്തിൽ തന്നെയാണ് ആ കുടുംബത്തിന്റെ അവസ്ഥയുള്ളത്. അക്കാര്യങ്ങളിലെല്ലാം തന്നെ ഇന്നത്തോടുകൂടി ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്പിളി.
ശരി, തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ വൃത്തിയാക്കുന്നതിനിടെ ജീവൻ നഷ്ടപ്പെട്ട ജോയിക്കുള്ള നഷ്ടപരിഹാരം സംബന്ധിച്ച് മന്ത്രിസഭായോഗം ഇന്ന് തീരുമാനമെടുത്തേക്കും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു KK Prashant.